ആരാധനാലയം നിർമ്മിക്കാൻ NOC അനുവദിച്ച ശേഷം കെട്ടിട നിർമ്മാണ പെർമിറ്റ് അനുവദിച്ചില്ലെന്ന പരാതിയിൽ നടപടി സ്വീകരിച്ച് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ. എ ആർ നഗർ പഞ്ചായത്ത് സെക്രട്ടറിയോട് രേഖകൾ ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മമ്പുറം വി കെ പടി ഇഷാത്തുൽ ഉലൂം സംഘം സെക്രട്ടറി നൽകിയ പരാതിയിലാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇടപെടൽ. പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ ആരാധനാലയം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. ശേഷം ബിൽഡിംഗ് പെർമിഷൻ ഫീ അടയ്ക്കുന്ന ഘട്ടത്തിൽ സ്വീകരിക്കാതെ തിരിച്ചയച്ചുവെന്നാണ് പരാതി. സംഭവത്തിൽ നിയമപരമല്ലാത്ത ഇടപെടൽ നടന്നുവെന്ന് കമ്മീഷൻ നിരീക്ഷിച്ചു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുമായി ഒരാഴ്ചയ്ക്കുള്ളിൽ കമ്മീഷൻ ആസ്ഥാനത്ത് ഹാജരാകാൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി.
നിങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ ഇത് സംബന്ധിച്ചുള്ള മുഴുവൻ ഫയലും കമ്മീഷന് ലഭ്യമാക്കണം. ഇന്ന് പതിനേഴാണ്, ഇരുപത്തഞ്ചിന് മുമ്പ്. ഇതൊന്നും വേണ്ട, ഇത് കമ്മീഷൻ ആവശ്യമില്ല. ഇത് നിങ്ങൾ ഗൂഢാലോചനയാണ്, ഇത് ആവശ്യമില്ല. ഈ രേഖാമൂലം തന്ന പരാതി എന്ന് പറയുന്നത് എന്നാണ് തന്നത്? നിങ്ങളീ പരാതി അല്ലേ? പതിമൂന്നിനല്ലേ പെർമിഷൻ തരുന്നത്? പതിമൂന്നിന് പെർമിഷൻ കൊടുക്കുന്നു. തൊട്ടടുത്ത ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു ചില പ്രശ്നങ്ങളുണ്ട്. ഇരുപത്തിയെട്ടിനാണ് നിങ്ങൾക്ക് പരാതി കിട്ടുന്നത്. അപ്പോ അല്ല, പ്രസിഡന്റ് എഴുതി തന്നെങ്കിൽ പ്രസിഡന്റ് പരാതി അടക്കം ഒരാഴ്ചക്കുള്ളിൽ ഇത് സംബന്ധിച്ച് തുടക്കത്തിൽ അവരെ പെർമിഷൻ തന്ന അപേക്ഷ മുതൽ ഇന്ന് വരെയുള്ള പതിനേഴ് ഏഴ് വരെയുള്ള ഇത് സംബന്ധിച്ച മുഴുവൻ ഫയലുകൾ വാക്കാലുള്ള ഉത്തരവാണ് ലഭ്യമാക്കണം കമ്മീഷൻ. എന്നിട്ട് എന്താണെന്ന് നോക്കട്ടെ. നിങ്ങൾ കളിക്കാനുള്ളത്, നിങ്ങൾ നിയമം ഉണ്ടാക്കില്ല. രാഷ്ട്രീയ കളിക്ക് ഉദ്യോഗസ്ഥന്മാരെ നിൽക്കരുത്. ആ ഇവിടെ രാജ്യത്ത് അവിടെ അഞ്ച് പള്ളിയുണ്ടോ ഏഴ് പള്ളിയുണ്ടോ പതിനഞ്ച് പള്ളിയുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ കാര്യം പ്രശ്നമല്ല. അല്ല, നിങ്ങൾ പരിഗണിച്ചിട്ട് നിങ്ങളെ പ്രശ്നമല്ല അത്, നിങ്ങളെ പ്രശ്നമല്ല അത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും സ്വീകരിക്കുന്നില്ല. ആ, അല്ല, അറിയിച്ചാ പോരാ. നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ ഇവിടെ കേരള സംസ്ഥാനത്ത് നിലവിലുള്ള നിയമം അനുശാസിക്കുന്നത്. ഇപ്പോഴാണ് നിങ്ങൾ കഴിഞ്ഞ മെയ് ഇരുപതിന് കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പൂർണ്ണ അധികാരം ലോക്കൽ ബോഡിക്ക് തന്നിട്ടില്ലേ? അല്ലേ? പൂർണ്ണ അധികാരം തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നിങ്ങൾ പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ഒരാഴ്ചക്കകം ഇപ്പോഴുള്ള സംഭവം കംപ്ലീറ്റ് ഫയല് അത് എങ്ങനെയാണ് ഈ പതിമൂന്നാം തീയതി പെർമിഷൻ കൊടുത്ത് ഇരുപത്തെട്ടാം തീയതി കിട്ടുന്ന പരാതി നിങ്ങൾ എന്ത് ആക്ഷൻ എടുത്തു എന്നുള്ളത് നമുക്കറിയണ്ടേ? നിങ്ങൾ നിയമിച്ചവരോട് ചോദിക്കാം. കഴിഞ്ഞു. നിങ്ങൾ എല്ലാ എല്ലാ രേഖയും വേണം കേട്ടോ. അത് കഴിഞ്ഞ് നോക്കാം.
കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജിയുടെ അധ്യക്ഷതയിൽ മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു അദാലത്ത്. പതിനാല് കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ രണ്ട് പരാതികൾ തീർപ്പാക്കി. പന്ത്രണ്ട് പരാതികൾ വിശദമായ വാദം കേൾക്കലിനായി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി മൂന്ന് പരാതികളും ലഭിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.